പറയ സമുദായ കൂട്ടായ്മ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ഒൻപതാം വാർഷിക സമ്മേളനവും വിദ്യാർത്ഥികൾക്കുള്ള പ്രോത്സാഹന സമ്മാന വിതരണവും നടന്നു. പാലക്കാട് സുൽത്താൻപേട്ട സെന്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി ചിത്രകാരനും കവിയും ശില്പിയും എഴുത്തുകാരനുമായ കുമാർ പി മുക്കുതല ഉദ്ഘാടനം ചെയ്തു. എന്നും താഴെത്തട്ടിൽ ഒരു പരിഗണനയും ലഭിക്കാത്ത സമുദായ കൂട്ടായ്മയായി പറയ സമുദായ കൂട്ടായ്മ ഇന്ന് നിലനിൽക്കുന്നുവെന്നും ഉന്നത സമുദായ സംഘടനകൾക്ക് ലഭിക്കുന്ന ഒരു ആനുകൂല്യങ്ങളും പറയ സമുദായ കൂട്ടായ്മയ്ക്ക് ലഭ്യമാകുന്നില്ലെന്നും അദ്ദേഹം ഉദ്ഘാടനവേളയിൽ പറഞ്ഞു.
നാളെയുടെ വാഗ്ദാനങ്ങൾ നമ്മുടെ മക്കളാണെങ്കിലും അവരെങ്ങനെയാണ് വേണ്ടത്, അവർക്ക് എന്താണ് കൊടുക്കേണ്ടത് എന്നുള്ളത് നമ്മുടെ രക്ഷിതാക്കൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞ സമരനായകരൊക്കെ തന്നെ വിദ്യാഭ്യാസത്തിനെ മുൻനിർത്തിക്കൊണ്ടാണ് അവരുടെ വിപ്ലവങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഞാൻ വീണ്ടും പറയുകയാണ്, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുമാരനപ്പൂപ്പൻ, മഹാത്മാ കണ്ടൻ കുമാരൻ, അദ്ദേഹം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അൻപത്തിരണ്ട് ഏകാധ്യാപക വിദ്യാലയങ്ങളാണ് സ്ഥാപിച്ചിരുന്നത്. നമ്മൾ പറയും അന്നൊന്നും നമുക്ക് പഠിക്കാൻ സൗകര്യമില്ല, മലബാറിൽ ചിലപ്പോൾ ഉണ്ടായിരിക്കില്ല എന്നിരിക്കാം. പക്ഷെ തിരുവിതാംകൂറിൽ ശക്തമായ പോരാട്ടങ്ങളും ഇതേപോലെ തന്നെ ഇങ്ങനെയുള്ള ഒട്ടയാൾ പട്ടാളങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു. അൻപത്തിരണ്ട് ഏകാധ്യാപക വിദ്യാലയങ്ങൾ സ്ഥാപിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലോ മറ്റോ ആണത് സ്ഥാപിക്കുന്നത്. അതേപോലെ തന്നെ അവർക്കൊക്കെ വേറൊരു സാധ്യത വന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഹാത്മാ അയ്യങ്കാളി, മഹാത്മാ കണ്ടൻകുമാരൻ സാറും ഒക്കെ തന്നെ അന്നത്തെ ശ്രീമൂലം പ്രജാസഭയിൽ അംഗങ്ങളായിരുന്നു. അങ്ങനെ ഒരു വേദിയിൽ അന്നത്തെ സഹോദരങ്ങളുടെ അധസ്ഥിതരായി അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾക്ക് അവസരങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നതിന് വേണ്ടിയിട്ട് അവർ തയ്യാറായിരുന്നു.
ജില്ലാ പ്രസിഡന്റ് വി കൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി പി ചന്ദ്രൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ E Pazhanimala, K P Raveendran, P K Gopinathan, K M Rajan, G Muthu, K Mani, K Subramanian, V C Manikandan, M Sundaran തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.